So hi everyone, എല്ലാവർക്കും ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പോൾ അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന ക്ലാസ് എന്ന് പറയുന്നത് ഒരു സെൻറ്റൻസ് മേക്കിംഗ് തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പി പി ടി വെച്ചിട്ട് നെയ്ബേഴ്സ് തമ്മിലുള്ള സെക്ഷനാണ് എടുത്തത്. ഇന്ന് നമ്മളൊരു സെൻറ്റൻസ് മേക്കിംഗ് ആണ് നോക്കാൻ പോണത്. എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സെൻറ്റൻസും അതിൻ്റെ ക്വസ്റ്റ്യനുമാണ് കേട്ടോ നമ്മൾ ഇന്ന് നോക്കാൻ പോണത്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മലയാളത്തിൽ ഞാൻ പറയുകയാണ്, നമ്മൾ പറയില്ലേ എനിക്ക് നിന്നെ കാണാൻ തോന്നുകയാണ്, ഓക്കെ, എനിക്ക് അവിടെ പോവാൻ തോന്നുകയാണ്, ഇങ്ങനെ പല തോന്നലുകൾ, അതാണ് നമ്മൾ ഇന്ന് എടുക്കാൻ പോണത്. തോന്നലുകൾ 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 മീൻസ് എനിക്കവിടെ പോകാൻ തോന്നുകയാണ്, എനിക്ക് നിന്നെ കാണാൻ തോന്നുകയാണ്, എനിക്ക് നിന്റെ സൗണ്ട് കേൾക്കാൻ തോന്നുകയാണ്, എനിക്ക് അവനെ വിളിക്കാൻ തോന്നുകയാണ്, എനിക്ക് അവളെ എന്താണ് കാണാൻ തോന്നുകയാണ്. ഇങ്ങനെ പല രീതിയിൽ പല തോന്നലുകൾ നമുക്ക് ഉണ്ടാവാറുണ്ട്. അതാണ് അതെങ്ങനെ സെൻറ്റൻസ് ആക്കാന്നാണ് കേട്ടോ നമ്മളിന്ന് പഠിക്കാൻ പോണത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, എന്താണ് എനിക്കവിടെ പോകാൻ തോന്നുകയാണ്. നിങ്ങളുടേതായിട്ടൊരു സെൻറ്റൻസ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തേ, ആർക്കെങ്കിലും പറ്റണുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങളുടേതായിട്ടൊരു സെൻറ്റൻസ്, എനിക്കവിടെ പോകാൻ തോന്നുകയാണ്, ഇങ്ങനെ പറയും, എനിക്കവിടെ പോകാൻ തോന്നുകയാണ്. ഒന്ന് ക്രിയേറ്റ് ചെയ്ത് നോക്കിയേ, കിട്ടുന്നുണ്ടോ എന്നറിയാനാണേ. വേഗം വേഗം വേഗം. എനിക്കവിടെ പോകാൻ തോന്നുകയാണ്. ആർക്കും അറിയില്ല? അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് കമന്റ് ചെയ്യൂ, അറിയില്ല എന്ന് കമന്റ് ചെയ്യൂ. ഓപ്പൺ ആയിട്ട് പറഞ്ഞോ, അറിയില്ലെങ്കിൽ അറിയില്ല. നോക്കാം ഇങ്ങനെ പറയാം. ആരും റെസ്പോണ്ട് ചെയ്യുന്നില്ലല്ലോ. ഒരു ക്ലാസ്സിൽ ടീച്ചർ ചോദിക്കുമ്പോൾ എങ്ങനെയാണോ റെസ്പോണ്ട് ചെയ്യുക?
ഒരു മിനിറ്റ്, അറിയില്ല. ഓക്കെ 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 ആ ഇപ്പോഴാണ് കേട്ടോ ഞാൻ മെസ്സേജൊക്കെ കണ്ടത്, സോറി. ആ ഒരാൾ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. വിഷല്ല, വിഷ് എന്ന് പറയുമ്പോൾ ഒരു ആഗ്രഹം പോലെയോ. ഇത് ഞാൻ പറയുന്നത് തോന്നലാണ്. ഓക്കെ, എനിക്ക് അവിടെ പോവാൻ തോന്നുകയാണ് എന്ന്. Okay, I like to go there എന്ന് ഷംന എഴുതിയിട്ടുണ്ട്. ലൈക്ക് ചേർക്കുമ്പോൾ അവിടെ ഇഷ്ടമായിട്ട് മാറും. എനിക്ക് അവിടെ പോകാൻ ഇഷ്ടമാണ് എന്നുള്ള അർത്ഥമാണ് തന്നെ. ഞാൻ പറഞ്ഞത് അതൊന്നുമല്ല, എനിക്ക് അവിടെ പോകാൻ തോന്നുകയാണ്. തോന്നല്, തോന്നല് പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യണത്. തോന്നൽ എന്നതിൻ്റെ ഇംഗ്ലീഷ് എന്താ? ഫീലാണ് അല്ലേ? ഫീൽ ലൈക്ക്. പിന്നെ എന്താണോ പ്രവൃത്തി അതിനെ I N G ഫോമിൽ ഇടുക. ഇതാണ് structure. Feel like plus verb I N G form. Feel like plus verb I N G form. ഇതാണ് കേട്ടാ. അപ്പൊ എനിക്കവിടെ പോകാൻ തോന്നുകയാണ്. എങ്ങനെ പറയും? ഐ ആദ്യം സബ്ജക്റ്റ്, അതിനുശേഷം feel like. I feel like പോകാൻ തോന്നുകയാണെന്നാ പറയണേ. പോവുക എന്നതിന്റെ ഇംഗ്ലീഷ് എന്താ? ഗോ ആണ്. അതിന് I N G ഇടുക. I feel like going. അവിടെ there. I feel like going there. എനിക്കവിടെ പോകാൻ തോന്നുകയാണ് അല്ലേ? ഇനി അടുത്തത്, എനിക്ക് നിന്നെ കാണാൻ തോന്നുകയാണ്. I feel like, കാണുക എന്നതിന്റെ ഇംഗ്ലീഷ് എന്താ? See. I feel like seeing you. എനിക്ക് നിങ്ങളെ കാണാൻ തോന്നുകയാണ് അല്ലേ? അതുപോലെ തന്നെ എനിക്ക് നിന്നെ വിളിക്കാൻ തോന്നുകയാണ്. I feel like, വിളിക്കുക എന്നതിന്റെ ഇംഗ്ലീഷ് എന്താ? Call. So calling. I feel like calling you. എനിക്ക് നിന്നെ വിളിക്കാൻ തോന്നുകയാണ്. കണ്ടോ? ഇങ്ങനെ തോന്നലുകളെ പറയാനായിട്ട് നമുക്ക് യൂസ് ചെയ്യാം feel like plus verb I N G form. Okay, I feel like going there, I feel like seeing you, I feel like calling you, I feel like speaking English. ഇല്ലേ? എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ തോന്നുകയാണ്. എങ്ങനെ പറയും? ആദ്യം തന്നെ I feel like, അതിനുശേഷം സംസാരിക്കാനാണ് തോന്നുന്നത്. അപ്പൊ സംസാരിക്കുക എന്നതിന്റെ ഇംഗ്ലീഷ് എന്താ? സ്പീക്ക്. അതിന് I N G ഇടുമ്പോ എങ്ങനെയാ? Speaking. I feel like speaking English. എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ തോന്നുകയാണ്. ഓക്കെ, എനിക്ക് സംസാരിക്കാൻ തോന്നുകയാണ്. I feel like talking. Okay, എനിക്ക് ഉറങ്ങാൻ തോന്നുകയാണ്. I feel like sleeping. കണ്ടോ? എനിക്ക് പഠിക്കാൻ തോന്നുകയാണ്. I feel like studying. എനിക്ക് എഴുതാൻ തോന്നുകയാണ്. I feel like writing. എനിക്ക് യാത്ര ചെയ്യാൻ തോന്നുകയാണ്. I feel like travelling. കണ്ടോ? ഇങ്ങനെ ഏത് പ്രവൃത്തിയും നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമുക്കവിടെ ഫീൽ ലൈക്ക് ചേർത്ത് എഴുതാവുന്നതാണ് കേട്ടോ. ക്ലിയർ ആണല്ലോ?
ഓക്കെ ആണല്ലോ. ഇനി ഇതൊരു ചോദ്യം ആക്കണ എങ്ങനെയാ? എങ്ങനെ ഇതൊരു ചോദ്യമാക്കും? എങ്ങനെയാ ചോദ്യമാക്കാ? ഓക്കെ, ഇതിനൊരു നെഗറ്റീവ് സെന്റൻസ് കൂടി പറഞ്ഞുതരാം. ഇപ്പൊ ഞാൻ പറഞ്ഞത് തോന്നുകയാണ് എന്നാണ്. എനിക്ക് തോന്നണ തോന്നണില്ല എന്ന് എങ്ങനെയാ പറയണേ? എങ്ങനെ പറയും? ഇപ്പൊ ഞാൻ പറഞ്ഞത് എനിക്ക് തോന്നുകയാണ് എന്നാണ്. എനിക്ക് അവിടെ പോവാൻ തോന്നുകയാണ്, എനിക്ക് നിന്നെ കാണാൻ തോന്നുകയാണ്, എനിക്ക് നിന്നെ വിളിക്കാൻ തോന്നുകയാണ്. ഇതെല്ലാം പോസിറ്റീവ് ആയിട്ടുള്ള സെന്റൻസ് ആണ്, പോസിറ്റീവ് ആയിട്ടുള്ള സെന്റൻസ് അല്ലേ? ഈ നെഗറ്റീവ് ആയിട്ടുള്ള സെന്റൻസ് ആക്കണമെങ്കിൽ എന്ത് ചെയ്യും? ഈ ഫീൽ ലൈക്കിന് മുമ്പിലായിട്ട് ഡോണ്ട് എന്ന് ആഡ് ചെയ്താൽ മതി. I don't feel like going there. എനിക്ക് അവിടെ പോകാൻ തോന്നുന്നില്ല. I don't feel like seeing you. എഴുതണം ഒന്നും കൂടി. നെഗറ്റീവ് ആക്കണമെങ്കിൽ don't feel like ചേർത്തതിന് ശേഷം പ്രവൃത്തിയുടെ കൂടെ I N G. So I don't feel like, I don't feel like going there. എനിക്കവിടെ പോകാൻ തോന്നുന്നില്ല. I don't feel like seeing you. എനിക്ക് നിന്നെ കാണാൻ തോന്നുന്നില്ല. I don't feel like studying. എനിക്ക് പഠിക്കാൻ തോന്നുന്നില്ല. ഇങ്ങനെ തോന്നുന്നില്ല എന്ന് ആഡ് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യണത് എന്താണ്? Don't feel like. Okay, don't feel like എന്നാണ് നമ്മൾ യൂസ് ചെയ്യുക. Okay, I don't feel like. Clear ആണല്ലോ? അടുത്തലേക്ക് പോവാം. ഇനി ചോദ്യം ഉണ്ടാക്കാം. ചോദ്യം ഉണ്ടാക്കണം എങ്ങനെയാ? തിരിച്ചിടുക. Okay, do you feel like, ഇതാണ് ചോദ്യം. Do you feel like Do you feel like ചേർത്തതിന് ശേഷം എന്താണോ പ്രവൃത്തി അതിനെ I N G ഫോമിലിടുക. അപ്പൊ തോന്നുകയാണ് എന്നുള്ളത് ചോദ്യമാകുമ്പോ എന്തായിട്ട് മാറും? തോന്നാ എന്താണ് തോന്നുന്നുണ്ടോ അല്ലേ? നിനക്ക് അവിടെ പോകാൻ തോന്നുന്നുണ്ടോ? നിനക്കത് പറയാൻ തോന്നുന്നുണ്ടോ? നിനക്കത് ചെയ്യാൻ തോന്നുന്നുണ്ടോ? നിനക്ക് അവളെ കാണാൻ തോന്നുന്നുണ്ടോ എന്ന് ഒരാളുടെ ഉള്ളിലെ തോന്നലുകളെ അതിന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കാനാണ് നമ്മൾ യൂസ് ചെയ്യണത്. Do you feel like ചേർത്തതിന് ശേഷം എന്താണോ പ്രവൃത്തി അതിനെ I N G ഫോമിൽ ഇടുക എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, നിനക്ക് അവിടെ പോകാൻ തോന്നുന്നുണ്ടോ? എങ്ങനെ ചോദിക്കും? Do you feel like going there? കണ്ടാ, നിനക്കവിടെ പോകാൻ തോന്നുന്നുണ്ടോ? നിനക്ക് അത് പറയാൻ തോന്നുന്നുണ്ടോ? Do you feel like ആദ്യം ചേർക്കുക, ആദ്യം ചേർക്കുക. അതിനുശേഷം പറയുക എന്നതിന് സേ ആണ്. So saying, do you feel like saying that? That means അത്. Do you feel like saying that? നിനക്കത് പറയാൻ തോന്നുന്നുണ്ടോ? നിനക്കത് വാങ്ങാൻ തോന്നുന്നുണ്ടോ? Do you feel like വാങ്ങുക, വാങ്ങുക എന്നതിന്റെ ഇംഗ്ലീഷ് എന്താ? ബൈ ആണ്. അതിന് I N G, buying. Do you feel like buying that? നിനക്കത് വാങ്ങാൻ തോന്നുന്നുണ്ടോ? ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കാനായിട്ട് നമുക്ക് യൂസ് ചെയ്യുക do you feel like ചേർത്തതിന് ശേഷം വേർബിനെ I N G ഫോമിൽ ഇടുക കേട്ടോ. ക്ലിയർ അല്ലേ? എളുപ്പമല്ലേ ഇതെല്ലാം? ഇതിൻ്റെ എല്ലാം ഒരു ലോജിക്ക് അനുസരിച്ച് നിങ്ങൾ പഠിച്ചു വെക്കുക, അല്ലാതെ എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്ത് പഠിക്കുക എന്നല്ല നമ്മുടെ ഉദ്ദേശം. ഇതിൻ്റെയൊക്കെ ലോജിക്ക് ക്ലിയർ ആക്കുക, ഇതെന്താണ്. ഓക്കെ, ഒരാളുടെ തോന്നലുകളെ ചോദിക്കാൻ do you feel like going there, സിമ്പിളായിട്ട് നിങ്ങൾ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ എപ്പോഴും എന്ത് ചെയ്യണം എന്നറിയോ? ടെൻഷൻ ആദ്യം ഒഴിവാക്കുക, വളരെ ഒച്ചത്തിൽ സംസാരിക്കാതിരിക്കുക, വളരെ സ്ലോ വോയിസിൽ. ഞാനിപ്പോൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒച്ച എടുക്കണത്, പക്ഷേ അങ്ങനെയല്ല ഇംഗ്ലീഷ് സംസാരിക്കുക. നിങ്ങളൊരു വളരെ സ്വീറ്റ് ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള കാമായിട്ടുള്ള ഒരു വോയിസിൽ വേണം നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ. ആൻഡ് സംസാരിക്കുന്ന സമയത്ത് ഫുള്ളി കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കുക. ഈ തപ്പിത്തടയുക എന്നുള്ള പരിപാടി ഉണ്ടല്ലോ, അതുപോലെ ഒന്നേക്കും പോകരുത്. കാരണം നമ്മളിപ്പോൾ എല്ലാ ഗ്രാമറും അറിഞ്ഞിട്ടല്ല നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കുക അല്ലേ? കുറച്ചൊക്കെ അറിയും, കുറച്ചൊക്കെ ആ ഫ്ലോയിൽ അങ്ങനെ താളത്തിൽ അങ്ങനെ പോവുക എന്നുള്ളത് തന്നെയാണ്. മലയാളം നമുക്ക് കറക്റ്റ് മലയാളമാണോ നമ്മളെല്ലാം പറയണേ? അല്ല. പക്ഷെ നമ്മൾ അതിൻ്റെ ഫ്ലോയിൽ ആ ഒരു കോൺഫിഡൻസിൽ അങ്ങ് സംസാരിച്ച് സംസാരിച്ച് പോയി കഴിയുമ്പോൾ അത് പതിയെ പതിയെ വരും. ഇപ്പം നിങ്ങളിങ്ങനെ പറയുന്ന സമയത്ത് നിങ്ങളിപ്പോൾ ഒരാളോട് ചോദിക്കുക, do you feel like sleeping now? നിങ്ങൾക്കിപ്പോൾ ഉറങ്ങാൻ തോന്നുന്നുണ്ടോ? Do you feel like sleeping now? നിനക്കിപ്പോൾ ഉറങ്ങാൻ തോന്നുന്നുണ്ടോ? കണ്ടോ, ചുമ്മാ നമ്മുടെ ഉള്ളിലേക്ക് വരണം. അത് ക്ലിയർ ആണുണ്ടോ പറയണേ? അതാണ്. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഒരു എന്താണ് ഞാനിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ, നമ്മൾ ഇന്ന് പഠിച്ച ഫുള്ള് നമുക്ക് ക്വസ്റ്റ്യനും ആൻസറും ആയിട്ട് നോക്കാം. ഓക്കെ, അപ്പൊ ഞാൻ ആദ്യം തന്നെ ക്വസ്റ്റ്യൻ എഴുതുകയാണ് കേട്ടാ. Do you feel like sleeping now? നിനക്കിപ്പോ ഉറങ്ങാൻ തോന്നുന്നുണ്ടോ? Okay, do you feel like ചേർക്കുക. ഉറങ്ങുക എന്നതിന്റെ ഇംഗ്ലീഷ് സ്ലീപ്പ് എന്നാണ്, അതിന് I N G ഇടുക. സ്ലീപ്പിംഗ് now എന്ന് പറഞ്ഞാൽ ഇപ്പോൾ. So do you feel like sleeping now? നിനക്കിപ്പോ ഉറങ്ങാൻ തോന്നുന്നുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. ഇനി ഇതിന് ആൻസർ കൊടുക്കുകയാണേ. Yes, I feel like sleeping. എനിക്ക് ഉറങ്ങാൻ തോന്നുന്നുണ്ട്. വേണ്ട, I yes I feel like sleeping. ഇപ്പൊ മനസ്സിലായോ എന്താണ് ഇതിന്, എന്താ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇത് പോണതെന്ന്? ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, അതിന് ആൻസർ ഞാൻ കൊടുക്കുകയാണ്. ഫസ്റ്റ് എടുത്ത sentence I feel like sleeping. Yes, I feel like sleeping. എനിക്ക് ഉറങ്ങാൻ തോന്നുന്നുണ്ട്. ഇനി ഇതിനെ നെഗറ്റീവായിട്ട് എങ്ങനെ കൊടുക്കുക? No, I don't feel like sleeping. I don't feel like sleeping. കണ്ടോ, ഇതാണ് ഞാനിന്ന് പഠിപ്പിച്ച സെന്റൻസ്. ഇനി വേറെ എക്സാമ്പിൾ എടുക്കാം. Do you do you feel like speaking English? നിനക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോ രണ്ട് രീതിയിൽ നമുക്ക് ഇതിന്റെ മറുപടി എടുക്കാം, യെസ് അല്ലെങ്കിൽ നോ. അപ്പൊ യെസ് ആണെങ്കിൽ ഞാൻ എങ്ങനെ മറുപടി കൊടുക്കും? Yes, I feel like speaking English. എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ തോന്നുന്നുണ്ട്. I feel like speaking English. എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ തോന്നുന്നുണ്ട് എന്ന് റിപ്ലൈ കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് എങ്ങനെ റിപ്ലൈ കൊടുക്കാം? No, I don't feel like I don't feel like speaking English. എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ തോന്നുന്നില്ല. ഇപ്പൊ എളുപ്പല്ലേ? ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കണു. ഓക്കെ അല്ലേ?
So അപ്പൊ ഇന്നു മുതൽ നിങ്ങൾ ഒരാളുടെ തോന്നലുകളെ നിങ്ങൾ എങ്ങനെ എന്ത് ചെയ്യണം? ഒരാളുടെ തോന്നലുകളെ തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കാനായിട്ട് ഇനി മറക്കരുത്. Do you feel like ചേർത്ത് ചേർത്തുകൊണ്ടായിരിക്കാം ആ ചോദ്യം ചോദിക്കുന്നുണ്ടാവുക. അതിന് മറുപടി കൊടുക്കേണ്ടതും അതേപോലെ തന്നെ yes I feel like going there, no I don't feel like going there. Okay, do you feel like going there? നിനക്ക് അവിടെ പോകാൻ തോന്നുന്നുണ്ടോ? Yeah, yes I feel like going there. എനിക്ക് അവിടെ പോകാൻ തോന്നുന്നുണ്ട്. No, I don't like going there, I don't feel like going there. എനിക്ക് അവിടെ പോകാൻ തോന്നുന്നില്ല. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ കേട്ടോ. ഓക്കെ ഓക്കെ അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക, നല്ല രീതിയിൽ പഠിക്കുക കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അടുത്ത ലൈവിൽ കാണാം. Okay, so thank you.